Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യം, വഞ്ചിക്കപ്പെടരുത്, ദുർഭാഷണത്താൽ സദാചാരം കെട്ടുപോകുന്നു. ഹല്ലേലൂയ. വഞ്ചിക്കപ്പെടരുത്. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ഈ ഒരു വാക്യം പരിശുദ്ധാത്മാവ് പറയാൻ ഹല്ലേലൂയ നമ്മെ ആക്കിയതിൻ്റെ പുറകിലെ ഉദ്ദേശവും അതുതന്നെയാണ്. ഒരു ദൈവ പൈതൽ ഒരു നാളും വഞ്ചിക്കപ്പെട്ടു പോകരുത്. പിശാച് ഹല്ലേലൂയ ദൈവമക്കളെ ഹല്ലേലൂയ വഞ്ചിക്കുവാൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട്, പലപ്പോഴും അവരെ തെറ്റിക്കാൻ ശ്രമിക്കാറുണ്ട്. പിശാചിൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ. നാം വഞ്ചിക്കപ്പെടുന്നത് ഹല്ലേലൂയ ചില വാക്കുകൾ കേട്ട് ചില ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മനുഷ്യർ വഞ്ചിക്കപ്പെടാറുണ്ട്. പിശാച് വശീകരണ വാക്കുകൾ കൊണ്ട് അനേക ദൈവ പൈതലിനെ ഹല്ലേലൂയ തെറ്റിച്ച് കളയുമ്പോൾ അതിൻ്റെ നടുവിലും വിശുദ്ധിയോടുകൂടെ വേർപാടോടെ നിൽക്കുവാൻ ദൈവം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഈ തലമുറയിലും ഹല്ലേലൂയ തെറ്റായ തരത്തിലുള്ള കൂട്ടുകെട്ടുകളിൽ നിന്ന്, തെറ്റായ തരത്തിലുള്ള പഠിപ്പിക്കലുകളിൽ നിന്ന് ഹല്ലേലൂയ ഒരുപക്ഷെ കർത്താവിനെ നിഷേധിക്കാൻ, ദൈവത്തിന് വിരോധമായി സംസാരിപ്പാൻ ഇടയായിത്തീരും. നമ്മുടെ വാക്കിനകത്ത്, നമ്മുടെ വായിക്കകത്ത് ദൈവം വലിയ അധികാരത്തെ നമുക്ക് തന്നതിനാൽ സ്തോത്രം. ഈ കാലഘട്ടത്തിലും ഹല്ലേലൂയ അതുകൊണ്ട് ഹല്ലേലൂയ ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. യേശു കർത്താവ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ നമ്മെ അത് തന്നെ പറഞ്ഞ് ഓർമ്മപ്പെടുത്തുന്നു. ആരും നിങ്ങളെ തെറ്റിച്ചു കളയരുത്. ഈ അന്ത്യകാലത്ത് പലരും നമ്മെ തെറ്റിച്ചു കളയാൻ ഇടയാക്കും. ഹല്ലേലൂയ. അനേക കള്ളപ്രവാചകന്മാർ, പ്രശ്നക്കാർ നിങ്ങളെ ചതിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളെ നിങ്ങൾ കൂട്ടാക്കരുത്. ഹല്ലേലൂയ. ശത്രു ചില സ്വപ്നങ്ങളെ കൊണ്ടുവന്ന് ദൈവ പൈതലിനെ തെറ്റിച്ചു കളയാൻ ഇടയാക്കും. ഹല്ലേലൂയ. വീണ്ടും തിരുവചനത്തിൽ വായിക്കുന്നു, ആരും നിങ്ങളെ തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിപ്പീൻ, ഞാനാകുന്നു എന്ന് സമയം അടുത്തിരിക്കുന്നു എന്നും പറഞ്ഞ് അനേകര് കർത്താവിൻ്റെ പേരെടുത്ത് വരും. അവരെ നാം അനുഗമിക്കരുത്. അവരുടെ ഹല്ലേലൂയ അവരുടെ ജീവിതത്തിൻ്റെ പ്രവർത്തികളിൽ നാം കൂട്ടാളി ആകുകയും അരുത്. ഹല്ലേലൂയ. ഈ അന്ത്യകാലത്ത് എന്താ സംഭവിക്കുന്നത്? പലരെയും തെറ്റിക്കുക മാത്രമല്ല, കർത്താവിന് വേണ്ടി നിൽക്കുന്ന ദൈവത്തിൻ്റെ വ്രതന്മാരെ പോലും തെറ്റിക്കുമെന്ന് കർത്താവ് ഒരു മുന്നറിയിപ്പ് തന്നു. മത്തായിയുടെ സുവിശേഷം തന്നെ ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിപ്പിക്കാനായി വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. ഈ പകൽക്കാലം ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, മനുഷ്യർ ഹല്ലേലൂയ തെറ്റിക്കാൻ, ഹല്ലേലൂയ ശത്രുവായവൻ നമ്മെ തെറ്റിക്കാൻ വരുമ്പോൾ നമുക്ക് മുറുകെ പിടിക്കേണ്ടത് ദൈവത്തിൻ്റെ വചനത്തിലാണ്. വചനത്തെ നന്നായി പഠിക്കുക, വചനത്തിൻ്റെ ആഴങ്ങളെ ഗ്രഹിപ്പിക്കുക, വചനത്തിന് വേണ്ടി കാതുകളെ കൊടുക്കുക. അങ്ങനെയെങ്കിൽ നാം നടക്കുന്ന പാത ശരിയായതാണോ അല്ലയോ എന്ന് നമുക്കറിയാൻ സാധിക്കും. ഈ കാലഘട്ടങ്ങളിൽ പലരും വ്യാഖ്യാനിച്ച് തെറ്റായ പഠിപ്പിക്കലിലൂടെ നടത്തുമ്പോൾ ഹല്ലേലൂയ, ഒരു ദൈവ പൈതലിൻ്റെ അളവുകോൽ ദൈവത്തിൻ്റെ വചനം ആയിരിക്കട്ടെ. ഹല്ലേലൂയ. ബുദ്ധിഹീനരെ ബുദ്ധിഹീനത വിട്ടുമാറുവീൻ, ഹല്ലേലൂയ, വിവേകത്തിൻ്റെ മാർഗത്തിൽ നടന്നുകൊള്ളുവീനെന്ന് സദൃശ്യവാക്യത്തിൽ നാം വായിക്കുന്നു. വിവേകത്തിൻ്റെ മാർഗം കർത്താവിൻ്റെ വചനമാ, കർത്താവിനോടുള്ള ഭക്തിയാ. പ്രിയരെ, ഈ കാലഘട്ടത്തിൽ ഹല്ലേലൂയ പലതും പറഞ്ഞ് പല രീതിയിൽ വ്യാഖ്യാനിച്ച് മനുഷ്യരെ തെറ്റിക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ? ഹല്ലേലൂയ. കർത്താവേ, തിരിച്ച് മറുപടി ചോ തിരിച്ച് മറുത്ത് ചോദിക്കാതെ തമ്പുരാൻ എന്താണോ പറയുന്നത് അത് അതനുസരിപ്പാനുള്ള ഒരു നല്ല മനസ്സ് തരണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ പ്രിയരെ, നിങ്ങൾ ഒരു നാളും തെറ്റിപ്പോകത്തില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ഇതാ തിരുവചനം പറയുന്നു, നല്ല കൂട്ടുകാരെ, നല്ല കൂട്ടായ്മകളെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾ ആരുടെ കൂടെ നടക്കുന്നു എന്നുള്ളത് വലിയ ഹല്ലെ വ്യത്യാസം നിങ്ങളിൽ ഉണ്ടാക്കും. സദൃശവാക്യം പതിമൂന്നിൻ്റെ ഇരുപതിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ജ്ഞാനികളുടെ കൂടെ നടക്കുക, നീയും ജ്ഞാനിയായി ആകും. ഭോഷന്മാർക്ക് കൂട്ടാളികളായവനോ വ്യസനിക്കേണ്ടി വരും. ഇന്ന് രാവിലെയും കർത്താവേ, അങ്ങയുടെ വചനപ്രകാരം നടക്കാൻ എനിക്കൊരു കൃപ താൾ നൽകണമെന്ന് നിങ്ങൾ ഹല്ലേലൂയ കർത്താവിനോട് പ്രാർത്ഥിക്കണം. കർത്താവിനോട് അങ്ങനെ അപേക്ഷിക്കുമെങ്കിൽ കർത്താവ് നിങ്ങളെ നേരായ പാതയിൽ നടത്തും. ഹല്ലേലൂയ. പലപ്പോഴും ഒരു തെറ്റായ വേർഡ് മനുഷ്യൻ്റെ ജീവിതത്തെ തന്നെ ഹല്ലേലൂയ തെറ്റിച്ച് കളയും. ഹല്ലേലൂയ. വഞ്ചനപ്പെടാതിരിപ്പാൻ നിങ്ങൾ സൂക്ഷിക്കണം. കർത്താവിനെ പരിഹസിക്കരുത്, കർത്താവിൻ്റെ ദാസന്മാരെ പരിഹസിക്കരുത്. നിങ്ങൾ എന്താണോ വിതയ്ക്കുന്നത് അത് തന്നെ കൊയ്യും. ഗലാത്യർ ആറ് ഏഴ്. ഇന്ന് രാവിലെ സമയത്ത് അതുകൊണ്ട് നമുക്ക് ഒരു കാര്യം ഉറപ്പാക്കാം, നമ്മുടെ വായിൽ നിന്ന് വേണ്ടാത്ത വാക്കുകൾ വരരുത്. അല്ലെങ്കിൽ ഉപ്പിനാൽ രുചി വരുത്തിയ വാക്കുകൾ തന്നെ പുറപ്പെടട്ടെ. അല്ലെങ്കിൽ എഫേസ്യ ലേഖനത്തിൽ വായിക്കുന്നു, സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ഹല്ലേലൂയ തമ്മിൽ പാ പറഞ്ഞും ദൈവത്തിന് പാടിയും ഹല്ലേലൂയ നാം ഒരുത്തനോട് ഒരുത്തനോട് അത് പറഞ്ഞുകൊണ്ട് ദൈവനാമത്തെ ഉയർത്തണം. അത് ആത്മീക വർധനയെ വരുത്തത്തുള്ളൂ. പ്രിയരെ, മറ്റൊരു വേർഡ് വായിൽ വരുന്ന സ്ഥാനത്ത് നിങ്ങൾ ദൈവത്തിൻ്റെ വചനം ഒന്ന് ഉരുവിട്, ദൈവത്തിൻ്റെ ഹല്ലേലൂയ സ്തുതിയുടെ ഗാനങ്ങളെ ഒന്ന് ആലപിക്ക്. ഹല്ലേലൂയ. എഫേസ്യർ അഞ്ചിൻ്റെ ആറിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, വ്യർത്ഥ വാക്കുകളാൽ ആരും നിങ്ങളെ ചതിക്കരുത്, ഈ വക നിമിത്തമല്ലോ ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നത്. ഇന്ന് രാവിലെ നമുക്ക് കർത്താവിങ്കിലേക്ക് അടുത്ത് ചെല്ലാം, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാം. ഹല്ലേലൂയ. നമുക്ക് നമ്മുടെ വായിലെ വാക്കുകളെ സൂക്ഷിക്കാം. വഞ്ചനപ്പെടാതിരിക്കാൻ ദുർഭാഷണങ്ങളിൽ അല്ലെങ്കിൽ വേണ്ടാത്ത സംസാരങ്ങളിൽ ഒരു നാളും ഇടപെടരുത്. ഹല്ലേലൂയ. അത് ദൈവകൃപ വിട്ടുമാറാൻ, കയ്പുള്ള വേര് മുളയ്ക്കാൻ ഇടയായിത്തീരും. ഇന്ന് രാവിലെ നമ്മുടെ വായെ, അധരത്തെ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ദാവീദ് രാജാവ് പ്രാർത്ഥിച്ചില്ലേ, കർത്താവേ, എൻ്റെ അധരദ്വാരത്തിനൊരു കാവൽക്കാരനെ വെക്കണേ. എൻ്റെ വായിൽ നിന്ന് അങ്ങയുടെ സ്തുതി അല്ലാതെ വേറെ ഒന്നും വരുവാൻ അനുവദിക്കരുതേ. നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ വായിൽ നിന്ന് വരരുതേ. ഒന്ന് പ്രാർത്ഥിക്കാം. നല്ല കൂട്ടായ്മയിൽ പോയിരിക്കാം. നല്ല കൂട്ടുകാരോട് സംസാരിക്കാം. സംസാരിക്കുമ്പോൾ ഒരുത്തൻ ഒരുവനോട് പറയേണ്ട ഒറ്റ വേർഡേ ഉള്ളൂ, അവൻ പരിശുദ്ധൻ, അവൻ പരിശുദ്ധൻ, അവൻ പരിശുദ്ധൻ. ഇന്ന് രാവിലെ കർത്താവിനെ ഒന്ന് കരങ്ങൾ ഉയർത്തി സ്തുതിക്കാം, നന്ദി പറയാം. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.